നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
പിഴകൾ ഒഴിവാക്കാൻ ഞായറാഴ്ചക്കകം കോർപ്പറേറ്റ് നികുതി രജിസ്റ്റർ ചെയ്യണം.
മാർച്ചിലോ ഏപ്രിലോ ഇഷ്യൂ ചെയ്ത ലൈസൻസുള്ള യുഎഇയിലെ എല്ലാ കമ്പനികളും ജൂൺ 30-നകം കോർപ്പറേറ്റ് ടാക്സിനായി രജിസ്റ്റർ ചെയ്യണമെന്ന് ഫെഡറൽ ടാക്സ് അതോറിറ്റി നിർദ്ദേശിച്ചു. അല്ലാത്ത പക്ഷം 10,000 ദർഹം പിഴ ഈടാക്കും. താമസക്കാരും അല്ലാത്തവരുമായ വ്യക്തികളും കമ്പനികളും നിർദ്ദിഷ്ട രജിസ്ട്രേഷൻ കാലയളവുകൾ പാലിക്കണം. ലൈസൻസ് ഇഷ്യൂ ചെയ്ത വർഷം പരിഗണിക്കാതെയാണ് ഈ കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്.
ഡെങ്കിപ്പനിക്കെതിരെ മലയാളത്തിൽ ബോധവൽക്കരണവുമായി യുഎഇ.
രോഗം പരത്തുന്ന കൊതുകുകൾ പെരുകുന്നത് തടയുന്നതിന് ജാഗ്രത പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ബോധവൽക്കരണം. മലയാളത്തിൽ ഉൾപ്പെടെ വിവിധ ഭാഷകളിലാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്.
നിശബ്ദമാകേണ്ടതല്ല ആ ശബ്ദം. അരുന്ധതി റോയിക്ക് പൊൻപിന്റർ പുരസ്കാരം. ഖത്തറിലെ പ്രവാസികളുടെ നൊമ്പരമായി മലയാളിയായ കുഞ്ഞുമൽഖ. ജീവിതം തിരിച്ചു പിടിക്കാൻ ഇനിയും വേണം 6 ദശലക്ഷം ഖത്തർ റിയാൽ.
കാരുണ്യത്തിന്റെയും കരുതലിന്റെയും ഗന്ധമുള്ള പ്രവാസത്തിന്റെ വിയർപ്പുതുള്ളികളിൽ നിന്നും ഒഴുക്കിയെടുത്ത നാണയത്തുട്ടുകൾ ഉൾപ്പെടെ ചേർത്ത് ഇതുവരെ 50 ലക്ഷം ഖത്തർ റിയാലിന് മുകളിൽ ശേഖരിച്ചു. ഖത്തറിലെ വിവിധ പ്രവാസി കൂട്ടായ്മകളും സ്വദേശികളും വിദേശികളുമായ ജീവകാരുണ്യ പ്രവർത്തകരും ഒത്തൊരുമിച്ച് നിന്നപ്പോഴാണ് 50 ലക്ഷം എന്ന വലിയ തുകയിലേക്ക് ഇത് എത്തിയത്.
അയർലാൻഡിൽ പ്രസവത്തെ തുടർന്ന് മരിച്ച സ്റ്റെഫി ബൈജുവിന്റെ പൊതുദർശനം ഇന്ന്. ഐറിഷ് സമൂഹം അന്ത്യാഞ്ജലി അർപ്പിക്കും. അക്കാഫ് ഓണനാൾ വരവായി. ഒക്ടോബർ 13 സൺഡേ.
കേരളത്തിലെ വിവിധ കോളേജുകളുടെ അലുമിനിയ കൂട്ടായ്മയായ അക്കാഫ് ഒക്ടോബർ മാസം 13-ാം തീയതി സൺഡേ ദുബൈയിൽ വെച്ച് ഓണാഘോഷം നടത്താൻ തീരുമാനിച്ചതായി അക്കാഫ് president Charles Paul, general secretary VS Bijukumar, treasurer Jude Fernandez എന്നിവർ അറിയിച്ചു.
ദുബായ് സമ്മർ സർപ്രൈസിൽ ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് 5 കോടി ദിർഹത്തിന്റെ സമ്മാനങ്ങൾ. ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് ഇംഗ്ലണ്ടിനെ തകർത്ത് ഇന്ത്യ ഫൈനലിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.